കട്ടപ്പന പാറക്കടവിൽ കുടുംബ പ്രശ്നത്തെ തുടർന്ന് മകൻ അമ്മയെ കോടാലി ഉപയോഗിച്ച് ഗുരുതരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചു. കുന്തളംപാറ കൊല്ലപ്പള്ളിയിൽ കമലമ്മയെയാണ് മകൻ പ്രസാദ് ക്രൂരമായി മർദ്ദിച്ചത്. തലക്കും കൈയിനും കാലിനും ഗുരുതര പരിക്കേറ്റ കമലമ്മയെ വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. മർദ്ദിച്ച മകൻ പ്രസാദിനെ കട്ടപ്പന പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്ന് രാവിലെയാണ് സംഭവം. വർഷങ്ങളായി മകൻ പ്രസാദും അമ്മ കമലമ്മയും തമ്മിൽ കുടുംബ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി കോടതിയിൽ കേസും നിലനിൽക്കുന്നുണ്ട്. കമലമ്മയുടെ ഭർത്താവ് ദിവാകരൻ മറ്റൊരു വീട്ടിലാണ് താമസിക്കുന്നത്. എന്നാൽ കമലമ്മ തന്റെ വീട്ടിൽ നിന്നും മാറാൻ തയ്യാറായില്ല. തുടർന്ന് കോടതിയുടെ നിർദ്ദേശാനുസരണം വീടിന് സമീപത്ത് ചെറിയൊരു മുറി നിർമ്മിച്ച് ഇവിടെയാണ് കമലമ്മ താമസിച്ചു വന്നിരുന്നത്. കഴിഞ്ഞ ദിവസം കമലമ്മ പുറത്തേക്ക് പോകുന്ന വഴിയിൽ മകനും മരുമകളും കോഴിക്കൂട് സ്ഥാപിച്ചു. ഇതോടെ കമലമ്മയുടെ യാത്രാമാർഗം തടസ്സപ്പെട്ടു. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. ഇന്ന് രാവിലെ പ്രസാദും കമലമ്മയും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാകുകയും തുടർന്ന് കോടാലി ഉപയോഗിച്ച് പ്രസാദ് കമലമ്മയെ മർദ്ദിക്കുകയുമായിരുന്നു. കയ്യിനും കാലിനും തലക്കും ഗുരുതരമായി പരിക്കേറ്റു. കാലിന് ഒടിവും സംഭവിച്ചിട്ടുണ്ട്. ആദ്യം കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതോടെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. കട്ടപ്പന പോലീസ് പ്രസാദിനെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. വർഷങ്ങളായി ഇവർ തമ്മിൽ കുടുംബ പ്രശ്നം നിലനിൽക്കുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. നിരവധി പേരാണ് സംഭവം അറിഞ്ഞ ഉടനെ വീടിന് സമീപത്ത് തടിച്ചുകൂടിയത്. കമലമ്മയുടെ മകനായ പ്രസാദിനും ഭാര്യയ്ക്കുമെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളും പ്രതിഷേധങ്ങളുമാണ് നാട്ടുകാരും ഉയർത്തുന്നത്. Malayalam television, Idukki.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മ.